അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്നേഹ ആദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ, സ്നേഹധന്യരായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കുടിയിറക്കപ്പെടും കൂട്ടരെ പറയുവിൻ, പ്രസവിച്ചതിന്ത്യനായി പ്രസവിച്ചത് ആഫ്രിക്കനായി, ഭൂമിക്ക് മേൽ വരക്കും പാഴ്വരക്ക് അർത്ഥമുണ്ടോ എന്ന് കവി കടമ്മനിട്ട പാടിവെച്ചത്. ദേശരാശ രാഷ്ട്ര അതിർത്തികൾക്കപ്പുറം മനുഷ്യത്വമാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത് എന്ന വലിയൊരു ആശയം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്. ഈ ഒരാശയത്തിന് വളരെയധികം പ്രസക്തിയേറിക്കൊണ്ടിരിക്കുന്ന വളരെ ഖേദകരമായ സാഹചര്യത്തിലൂടെയാണ് ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒരു രാജ്യം അല്ലെങ്കിൽ രാജ്യം എന്ന ലേബലിൽ ഒരു നാഷണൽ അതോറിറ്റിയായി സ്ഥിതി ചെയ്യുന്ന ഒരു ഒരു അധംസ്ഥിതരുടെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമാധാനത്തിന്റെ നിലാവുകൾ കൊച്ചുകൂരകൾക്കകത്ത് ഒതുക്കപ്പെടാത്ത, സമാധാനം എന്തെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ജനത വലിയൊരു വംശീയ അധിനിവേശത്തിന്റെ നരമേധത്തിന്റെ ഇരകളാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ചൈനയിലെ ഉയ്ഗൂർ മുസ്ലിമീങ്ങളും മ്യാൻമറിലെ റോഹിംഗ്യൻ മുസ്ലിമീങ്ങളും അങ്ങനെ ലോകത്തിന്റെ നാനാ മേഖലകൾ ആരെല്ലാം വംശീയമായ അധിനിവേശങ്ങൾക്ക് അധിനിവേശങ്ങൾക്ക് ഇരകളായിട്ടുണ്ടെങ്കിലും അതിലെല്ലാം അപ്പുറം ഒരു രാജ്യം ആറര മാസക്കാലം ഏകദേശം ഇരുന്നൂറ് ദിവസങ്ങൾക്കപ്പുറം ഇപ്പോഴേക്ക് ഏഴു മാസം പിന്നിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആക്രമണ പരമ്പരക്ക്, പ്രീ പ്ലാനഡ് ആയിട്ടുള്ള ഒരു അക്ര ആക്രമണ പരമ്പരക്ക് ഇരയായിട്ടുണ്ടെങ്കിൽ ആ രാജ്യത്തിന്റെ പേര് ഫലസ്തീൻ എന്ന് മാത്രമാണ്. വെള്ളവും ഭക്ഷണവും വൈദ്യുതിയും വൈദ്യുതിയും മരുന്നുകളും എല്ലാം സമ്പൂർണ്ണ ഉപരോധത്തിലാക്കിക്കൊണ്ട് ഒരു രാജ്യത്തെ എങ്ങനെയെല്ലാം വീർപ്പ് മുട്ടിക്കാൻ സാധിക്കും എന്നത് ലോകത്തിന് മുന്നിൽ ഒരു ഒരു അടിച്ചമർത്തലായി കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ എന്ന കാപാലികർ. ഇങ്ങനെ സ്വർണത്തിന്റെ വിലയും പെട്രോളിന്റെ വിലയും ഡെയിലി ചേഞ്ച് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പോലെ ഫലസ്തീനിലെ ഡെത്ത് ടോളിന്റെ അളവും ദിനംപ്രതി മാറിക്കൊണ്ടിരിക്കുന്ന, വളരെ സാമാന്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഖേദകരമായ ഒരു അവസ്ഥയിലൂടെയാണ് നാം എല്ലാവരും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. വാർത്തകളെല്ലാം ഫലസ്തീന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം വളരെ പ്രാധാന്യത്തോടുകൂടെ ഇസ്രായേൽ ഫലസ്തീൻ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇപ്പോഴേക്ക് എല്ലാം വളരെ സാമാന്യവൽക്കരിക്കപ്പെട്ട് പോയിരിക്കുകയാണ്. ഒരുപക്ഷെ ഏഴര പതിറ്റാണ്ട് കാലത്തെ സമ്പൂർണ്ണ ഉപരോധത്തിന്റെയും മസ്ജിദുൽ അക്സയെ വലിയൊരു ഭീഷണിക്ക് മുന്നിൽ നിലനിർത്തിയതിന്റെയും തിരിച്ചടിയായ അധിനിവേശത്തിന്റെയും എല്ലാം തിരിച്ചടിയായിട്ടെന്നോണമായിരുന്നു ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് അയ്യായിരത്തോളം കുസാം റോക്കറ്റുകൾ എയ്തുവിട്ടുകൊണ്ട് ഇസ്രായേലിന്റെ പ്രസിദ്ധമായ ഇന്റലിജൻസിനെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഹമാസിന്റെ മിലിറ്ററി വിങ്ങായ I Q B എന്ന സൈനിക വിങ്, മൂവായിരത്തോളം വരുന്ന സൈനിക വിങ് ഇരച്ചു കയറിക്കൊണ്ട് ഒരു ആക്രമണം അപ്രതീക്ഷിതമായി ഓർക്കാപ്പുറത്ത് ഏറ്റുവാങ്ങേണ്ടി വന്ന ഇസ്രായേൽ അവർക്ക് അന്ന് നഷ്ടപ്പെട്ടത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ജീവനുകളായിരുന്നു. അതിൽ ഫോറിൻ സിവിലിയന്മാരായ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ഒരുപക്ഷെ അന്താരാഷ്ട്ര ഉടമ്പടികളെ, ജനീവ പ്രോട്ടോകോളുകൾ പോലെയുള്ള എല്ലാ ഉടമ്പടികളെയും ലംഘിക്കുന്ന ഒരു മുന്നേറ്റം ആയി ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതിന് പിന്നീട് ഈ ഒരു പേര് പറഞ്ഞുകൊണ്ട് മാത്രം അതിന്റെ പിറ്റേ ദിവസം സർവകക്ഷി വാർ ക്യാബിനറ്റ് വിളിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈവിൾ സിറ്റി അഥവാ വിശുദ്ധ നഗരമായ ഗസയുടെ മുക്കും മൂലം ഇടിച്ചു പൊളിക്കുന്ന, തച്ചുടക്കുന്ന യുദ്ധം ഞങ്ങൾ ആരംഭിക്കാനിരിക്കുകയാണെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായിരുന്നു. ഇസ്രായേലിലെ പ്രധാന പ്രധാനമന്ത്രി വിദേശകാര്യ മന്ത്രിയായ യോവ് ഗാലന്റ് പറഞ്ഞു വെച്ചത് മനുഷ്യമുഖം മൃഗങ്ങളുടെ മുഖം പൂണ്ട മനുഷ്യരോടാണ് ഞങ്ങൾ യുദ്ധം ചെയ്യാൻ പോകുന്നത് എന്നാണ് പറഞ്ഞു വെച്ചത്. അതിനുശേഷം നമ്മൾ കണ്ടത് ലോകത്ത് ഒരു ജനതക്കും ഒരു വിഭാഗത്തിനും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത വലിയൊരു വംശീയ അധിനിവേശം തന്നെയായിരുന്നു. ഇന്നേക്ക് കാൽ ലക്ഷവും പിന്നിട്ട് ഏകദേശം മുപ്പത്തി അയ്യായിരത്തിലധികം ജനങ്ങൾ ജീവൻ ഹനിക്കപ്പെടേണ്ടി വന്ന ഒരു അവസ്ഥ ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യമെന്ന് പോലും സ്വപ്നം കാണാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ ലോകത്തിന്റെ ഭൂപടത്തിൽ ഒരു വെറുമൊരു ബിന്ദുവായി മാറിക്കൊണ്ടിരിക്കുന്ന, എന്നിരുന്നാലും നാഥന്റെ കോടതിയിൽ ഞങ്ങൾക്കും ഒരു സ്ഥാനമുണ്ട് എന്ന ഒറ്റ പ്രതീക്ഷയിൽ ഇപ്പോഴും തകർന്ന മേൽക്കൂരകൾക്കിടയിൽ നിന്നുകൊണ്ടും വ്രതം നോറ്റ ഒരു ജനത അവർ ഇപ്പോഴും നെറ്റോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. പാവങ്ങളായ പിഞ്ചോമനകളെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് അവർ ലോകരോട് പറഞ്ഞു വെക്കുന്നത് നിങ്ങളിതൊന്നും കാണുന്നില്ലേ എന്നാണ്. ഐക്യരാഷ്ട്ര സഭ പോലെയുള്ള ഏജൻസികളും മറ്റും മറ്റും ആവർത്തിച്ചാവർത്തിച്ച് പ്രമേയങ്ങളും മറ്റും പാസാക്കിയിട്ടും ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രത്തിന് ഒരു ഇളക്കവും സമ്മതിക്കാത്ത സംഭവിക്കാത്തതിന്റെ പിന്നിലുള്ള നിഗൂഢമായ കരങ്ങൾ എന്താ എന്തായിരുന്നു? യു എസ് പോലെയുള്ള വലിയ സാമ്രാജ്യത്വ ശക്തികൾ പ്രത്യക്ഷമായി ഫലസ്തീനെ പിന്താങ്ങി സംസാരിക്കുമ്പോഴും പുറകിൽ നിന്നുകൊണ്ട് നിർലജ്ജം ആയുധങ്ങളും മറ്റും നൽകിക്കൊണ്ട് ഇസ്രായേൽ എന്ന ജൂത മുന്നേറ്റത്തിന്റെ കിരാതമായ വാഴ്ചകളെ സപ്പോർട്ട് ചെയ്യുന്ന വളരെ ഖേദകരമായ അവസ്ഥ തന്നെയാണ് ഇന്ന് ഫലസ്തീനെ ഈ ഒരു രീതിയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത് എന്ന് വേണം അനുമാനത്തിലേക്ക് എത്തേണ്ടത്. ഫലസ്തീൻ എന്ന കൊച്ചു രാജ്യം ഏകദേശം ഗസ എന്ന ഒരു വലിയ ഭരണകക്ഷി അവിടെ ഹമാസ് ഭരിക്കുന്ന ഒരു രാജ്യത്ത് ഏകദേശം രണ്ടേ പോയിന്റ് മൂന്ന് മില്യൺ ജനതയും, പിന്നീട് വെസ്റ്റ് ബാങ്കിലേക്ക് വരികയാണെങ്കിൽ അവിടെ ഏകദേശം ആയിരത്തി ഉള്ളിൽ വരുന്ന ജനതയും മാത്രം അധിവസിക്കുന്ന ഒരു ചെറിയ രാഷ്ട്രത്തെ എങ്ങനെയെല്ലാം ചവിട്ടിമതിക്കാമെന്ന് കാണിച്ചു കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഗസ മുനമ്പിൽ നമുക്കറിയാം, വൈദ്യുതിയും വെള്ളവും മരുന്നും എല്ലാം പിടിച്ചു വെച്ചുകൊണ്ട് മാനുഷിക സഹായങ്ങൾക്കായി എത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ സംഘടനകളെയും തടസ്സ എല്ലാ ഗതാഗത മേഖലകളെയും തടസ്സപ്പെടുത്തിക്കൊണ്ട് ഗസയെ അല്ലെങ്കിൽ ഫലസ്തീനെ പൂർണ്ണമായും സമ്പൂർണമായും നരഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിന്റെ നിലപാട് വിമർശിക്കപ്പെട്ട് കൊണ്ടേയിരിക്കേണ്ടതുണ്ട്. മറവികൾക്കെതിരെയുള്ള സമരമാണ് എന്ന പ്രശസ്ത സാഹിത്യകാരൻ മിലൻ കുന്ദേര ഓർമ്മിപ്പിച്ചതുപോലെ നമ്മൾ അത് നാൾക്കുനാൾ സംസാരിച്ചു കൊണ്ടിരിക്കേണ്ടതുണ്ട്. അവർക്ക് വേണ്ടി, ഫലസ്തീന് വേണ്ടി കവിതകൾ ഉയരേണ്ടതുണ്ട്. അവർക്ക് വേണ്ടി ചർച്ചകൾ സംഘടിപ്പിക്കപ്പെടേണ്ടതുണ്ട്. അവർക്ക് വേണ്ടി നാല് ദിക്കും കേൾക്കുമാറ് സംസാരിക്കേണ്ടതുണ്ട്. അവരുടെ വാർത്തകൾക്ക് ഒരിക്കലും മൂല്യച്ചോർച്ച സംഭവിച്ചു സംഭവിച്ചു പോവാൻ പാടില്ല. അത് തുടർന്നുകൊണ്ടിരിക്കുന്ന കാലത്തോളം ലോകത്തിന്റെ ഒരു നോവായി, ലോകത്തിന്റെ സമാധാനത്തിനോടുള്ള ഒരു ചോദ്യചിഹ്നമായി തുടർന്നുകൊണ്ടിരിക്കപ്പെടുമ്പോൾ നമ്മൾ ഒരിക്കലും മൗനം ഭാഷയായി മാറിയ നോക്കുകുത്തികളായി മാറി മാറാൻ പാടില്ല എന്നതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ഫലസ്തീന്റെ കണക്കുകളിലേക്ക് വരുമ്പോൾ ഒരു കേവലം പിഞ്ചുകുഞ്ഞിനെ പോലും വിശ്വസിക്കാൻ സാധിക്കാത്ത രീതിയിൽ മരണസംഖ്യയും മറ്റും ഉയർന്ന നിരക്കിൽ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ലോകചരിത്രത്തിൽ ഇന്നോളം ഐക്യരാഷ്ട്ര സഭയുടെ ഉദ്യോഗസ്ഥർ മാത്രം നൂറ്റി എൺപതോളം പേർ വധിക്കപ്പെട്ട നിഷ്ഠൂരമായ ഹൃദയശൂന്യമായ ഒരു വംശീയ അധിനിവേശം എന്ന് മാത്രം നമുക്ക് ഇസ്രായേലിന്റെ കിരാതമായ ഈ മുന്നേറ്റങ്ങളെ വിശേഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഓരോ മുപ്പത് പേരെ ഫലസ്തീനിൽ നിന്ന് എടുത്തു നോക്കുകയാണെങ്കിലും അതിൽ ഓരോ ജനങ്ങളും ഓരോരുത്തർ വീതം ശരീരത്തിന് അംശഭംഗം പറ്റിയ കയ്യോ കാലോ നഷ്ടപ്പെട്ട ജനങ്ങളായി ഫലസ്തീൻ എന്ന് അധംപതിച്ച് പോയിരിക്കുകയാണ്. ഒരു മനുഷ്യന് വേണ്ട കലോറിയുടെ അളവായ ഏറ്റവും കുറവ് അളവിന്റെ പന്ത്രണ്ട് ശതമാനം മാത്രമാണ് ഇന്ന് ഫലസ്തീനിലെ ജനങ്ങൾക്ക് ലഭിക്കുന്നുള്ളൂ. അവിടെ പട്ടിണിയും ദാരിദ്ര്യവും അവരുടെ കൂടപ്പിറപ്പായി മാറിക്കഴിഞ്ഞിട്ട് ദിവസങ്ങളേറെയായി. അവിടേക്ക് മാനുഷിക സഹായങ്ങൾ എത്തിക്കാൻ പോലും ഇസ്രായേൽ സമ്മതിക്കുന്നില്ല എന്ന വാസ്തവം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ ഗതാഗത മേഖലകളും തടസ്സപ്പെടുത്തിക്കൊണ്ട് ഫലസ്തീനെ മുച്ചൂടും മുടിപ്പിക്കുന്ന സമരമുറകളും ബുൾഡോസറുകളും ബോംബ് വർഷങ്ങളുമായി ഇന്നേക്ക് ഫലസ്തീൻ ഫലസ്തീൻ ഇസ്രായേൽ സംഹാരതാണ്ഡവമാടുന്ന യുദ്ധമുറകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും. ഇവിടെ നമ്മുടെ പ്രതിഷേധങ്ങൾ അലയടിക്കേണ്ടതുണ്ട്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ അമൃതം, പാരതന്ത്ര്യം മാനികൾക്ക് പ്രതിയേക്കാൾ ഭയാനകരമെന്ന് കവികുമാരനാശാൻ പാടിവെച്ചതുപോലെ നമ്മൾക്ക് ആ ഫലസ്തീന് വേണ്ടി ശ്രദ്ധിക്കാൻ സാധിക്കേണ്ടതുണ്ട്, അവർക്ക് വേണ്ടി സംസാരിക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഔദ്യോഗികമായി പുറത്തു വന്ന കണക്കുകൾക്കപ്പുറം രണ്ടേ പോയിന്റ് മൂന്ന് മില്യൺ ജനങ്ങളിൽ ഏകദേശം ഇരുപത് ലക്ഷത്തോളം ജനങ്ങൾ അവിടെ ഡിസ്പ്ലേസ്ഡായി, അതായത് ആഭ്യന്തര അഭയാർത്ഥികളായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതായത് സ്വന്തം വീടുകൾ തകർക്കപ്പെട്ട് സ്വന്തം വീടും നാടും വിട്ടോടിപ്പോകേണ്ടി വന്ന ഡിസ്പ്ലേസ്ഡ് പീപ്പിൾസ് ആണ് ഇരുപത് ലക്ഷത്തോളം ജനങ്ങൾ. പതിനായിരത്തിലേറെ ജനങ്ങൾ മിസ്സിംഗ് കേസുകളാണ്, അതായത് അവരെ കാണാനില്ല. പല ജനങ്ങളും പല പിഞ്ചോമന മക്കളുടെയും ഒരു ബോംബ് വീണ് കഴിഞ്ഞാൽ കയ്യും കാലും മാത്രം തിരിച്ചു കിട്ടുന്ന ഒരു മാതാവിന്റെ ഹൃദയത്തിലെ വേദന നമ്മൾക്കറിയുന്നതാണ്. ആ വേദനയുടെ ഓരം പറ്റി സമാധാനത്തിന് വേണ്ടി ശബ്ദിക്കാൻ, സമാധാനത്തിന് വേണ്ടി സംസാരിക്കാൻ നാം എല്ലാവരും മുന്നോട്ട് വരണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.